ബിഗ് ബോസ് മലയാളം സീസൺ 6 ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോകുമ്പോൾ ആരാധകരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടായിരുന്നു സായി കൃഷ്ണ പണപ്പെട്ടിയുമായി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെന്ന് ആരാധകർ ഒന്നടങ്കം അറിഞ്ഞത്. കഴിഞ്ഞ ദിവസം വന്ന പ്രമോയിലായിരുന്നു ആ സത്യം വെളിപ്പെടുത്തിക്കൊണ്ട് ഏഷ്യാനെറ്റ് എത്തിയത്. ഇന്നത്തെ എപ്പിസോഡിലാണ് സായി കൃഷ്ണ 5 ലക്ഷം രൂപയുടെ പണപ്പെട്ടി എടുത്തുകൊണ്ട് ബിഗ് ബോസിൽ നിന്നിറങ്ങുന്നത്. സായി പണപ്പെട്ടി എടുത്തത് നല്ല തീരുമാനമാണ് എങ്കിലും കുറച്ചുകൂടി വെയിറ്റ് ചെയ്ത് ഇനിയും പൈസ കൂടുമോ എന്ന് നോക്കാമായിരുന്നു എന്നും കമൻറ്റുകൾ എത്തുന്നുണ്ട്. ഇപ്പോഴിതാ ഏഷ്യാനെറ്റ് സായിയുടെ ആദ്യ പ്രതികരണം എത്തിയിരിക്കുകയാണ്. ഏഷ്യാനെറ്റ് തന്നെയാണ് തന്റെ യൂട്യൂബ് ചാനലിൽ സായിയുടെ ആദ്യ പ്രതികരണം പങ്കുവെച്ചുകൊണ്ട് എത്തിയിട്ടുള്ളത്. സായി കൃഷ്ണ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എന്റെ പ്രിയപ്പെട്ടവർക്കെന്നും ഞാൻ കണ്ണൻ തന്നെയാണ്. അത് എനിക്ക് കൂടുതൽ മനസ്സിലാക്കിപ്പിക്കാൻ പറ്റിയത് ഈയൊരു ബിഗ് ബോസ് കാരണമാണ് എന്നും അതിന് ബിഗ് ബോസിനോട് എന്നും താൻ കടപ്പെട്ടിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് സായി കൃഷ്ണ എത്തിയിട്ടുള്ളത്.